അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്നാദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. മനുഷ്യ സമൂഹത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള വിയോജിപ്പുകളും സ്വാഭാവികമാണ്. അങ്ങനെയുള്ള വിയോജിപ്പുകളും പ്രയാസങ്ങളും ഒരിക്കലും വ്യക്തിഹത്യയിലേക്ക് നീങ്ങാൻ പാടില്ല എന്നതാണ്. പരിഹാസത്തിലേക്കും മാറാൻ പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് മതവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വഴിമാറുന്ന അപകടകരമായിട്ടുള്ള പ്രവണതകൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. നമ്മളും അറിഞ്ഞും അറിയാതെയുമൊക്കെ അങ്ങനെയുള്ള പ്രവണതകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് തെറ്റായിട്ടുള്ള സൂചനകളാണ് നൽകുന്നത്. ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക് സ്വാഭാവികമായും നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ അവകാശങ്ങളുടെ സംരക്ഷണം വലിയ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാവുക എന്നത് നമ്മുടെ വോട്ടവകാശം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. എന്ത് സംഭവിച്ചാലും ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലുമില്ലെങ്കിലും നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്ന, പരലോക ജീവിതത്തെ തകർത്ത് കളയുന്ന ഒരു പ്രവർത്തനത്തിലും ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നാം ഓരോരുത്തരും ആരും തന്നെ പങ്കാളികളാവാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആദർശം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ ജാഗ്രതയോടുകൂടി വിശ്വാസികൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരിക്കലും അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളെ തകിടം മറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, പരലോക ജീവിതത്തെ തകർത്ത് കളയുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിശ്വാസികൾ പൂർണ്ണമായും വിട്ടുനിൽക്കണമെന്നതാണ്. കാരണം ലോകത്തുള്ള എല്ലാ മനുഷ്യരും സ്ഥാനാർത്ഥികളായി വരുന്ന ഒരു വലിയ അവസ്ഥയെ നമ്മളെല്ലാവരും നേരിടേണ്ടതുണ്ട്.
ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ, ആളുകളെല്ലാം, ജനങ്ങളെല്ലാം, മാനവരാശി ഐഹികമായിട്ടുള്ള ജീവിതത്തിലെ കാര്യങ്ങൾക്ക് മാത്രമാണ് മുൻതൂക്കം കൽപ്പിക്കുന്നത്. സമകാലിക സമൂഹത്തിൽ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, വിശദീകരണം ആവശ്യമില്ല. ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്തിയ പരിഗണന നൽകുകയും അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളെ വിസ്മരിച്ചു കളയുകയും ചെയ്യുന്ന സാഹചര്യമാണ് വർദ്ധിച്ചു വരുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ഭൗതിക ജീവിതത്തെക്കാൾ നിങ്ങളെല്ലാവരും പരിഗണന നൽകേണ്ടത്, പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്, ഒന്നാം സ്ഥാനം കൽപ്പിക്കേണ്ടത് പരലോകത്തിനാണ്. കാരണം അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്, ഖൈറായിട്ടുള്ള കാര്യം അതാണ്. വഅബ്ഖാ, എന്നെന്നും അവശേഷിക്കുന്നതും അതാണ് എന്ന് വിശുദ്ധ ഖുർആൻ എൺപത്തിയേഴാം അധ്യായം പതിനാറ് പതിനേഴ് വചനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കർമ്മങ്ങളാണ്, നമ്മുടെ പ്രവർത്തനങ്ങളാണ്, നമ്മുടെ അഅ്മാലു സാലിഹാത്തുകളാണ് വോട്ടുകൾ എന്ന് പറയുന്നത്. ഫമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആ പരലോക ജീവിതത്തെ മനസ്സിലാക്കി ഗൗരവതരമായി ആ കാര്യത്തിലുള്ള ആലോചനകൾ നടത്തി നമ്മുടെ ജീവിതത്തിൽ അണുമണിത്തൂക്കമാണ് നന്മ ചെയ്തതെങ്കിൽ അതിൻ്റെ പ്രതിഫലം അവന് പരലോകത്ത് ലഭിക്കുമെന്നതാണ്. ആ ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. ഫമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും അണുമണിത്തൂക്കം തിന്മ ചെയ്താൽ ഷർറാണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെങ്കിൽ, ഖൈറിന് പകരം ഷർറാണെങ്കിൽ ആ പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ശിക്ഷയും അവർ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള അടിസ്ഥാനപരമായ തത്വമാണ് വിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഇസ്ലാം ഊന്നി പറയുന്നത്. യഥാർത്ഥ വിജയികളെ സംബന്ധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തത്വത്തിന്റെ അടിത്തറകളിൽ ഊന്നിരുന്നുകൊണ്ട് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഫഅമ്മാമൻ സഖുലത് മവാസീനു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തൂക്കി നോക്കുമ്പോൾ ആ തുലാസുകളിൽ, അള്ളാഹുവിന്റെ തുലാസുകളിൽ കനം തൂങ്ങുന്നത് നല്ല പ്രവർത്തനങ്ങൾക്കാണെങ്കിൽ, നല്ല കർമ്മങ്ങളുടെ അടിത്തറയിലാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അങ്ങനെയുള്ള ആളുകൾ ഏറ്റവും സംതൃപ്തമായ ജീവിതത്തിലാണ് അവരുടെ പര്യവസാനം സംഭവിക്കുക. അമ്മാമൻ ഹഫത്ത് മവാസീനുഹു, എന്നാൽ ആരുടെയെങ്കിലും തുലാസുകൾ കനം തുറഞ്ഞ കുറഞ്ഞു പോയാൽ, പ്രവർത്തനങ്ങൾ ഇല്ലാതെ പോവുകയാണെങ്കിൽ ഫഉമ്മുഹു അവന്റെ അഭയസ്ഥാനമെന്ന് പറയുന്നത് നാറുൻ ഹാമിയ, കത്തിച്ചൊലിക്കുന്ന അഗ്നിയാണ്, നരകാഗ്നിയാണെന്ന് വിശുദ്ധ ഖുർആൻ നൂറ്റിയൊന്നാം അധ്യായം നമുക്ക് പരിചയമുള്ള സൂക്തങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ, ഭൗതിക ലോകത്താണെങ്കിൽ കൃത്രിമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരാളുടെ വോട്ട് മറ്റൊരാൾ ചെയ്യുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പ്രത്യാരോപണങ്ങൾ വരുന്നു, കേസുകൾ ആരംഭിക്കുന്നു. അർഹതപ്പെട്ടവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുവാൻ എതിരാളികൾ മത്സരിക്കുന്നു. എല്ലാ സുതാര്യതയും നഷ്ടപ്പെടുന്ന അവസ്ഥാവിശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ പരലോക ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പരലോക വിശ്വാസം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നാം കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൃത്രിമങ്ങളും അവസാനിപ്പിക്കുന്ന ദിനമാണ്. എല്ലാ ശുപാർശകളും ഇല്ലാതെ പോകുന്ന ദിനമാണ്. ആൾമാറാട്ടം അവിടെ ഒരിക്കലും പരിഗണിക്കപ്പെടുകയില്ല. പരലോകത്ത് നീതിപൂർവകമായി നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള പ്രതിഫലമാണ് ലഭിക്കുക. വലതു കൈകളിൽ ഗ്രന്ഥം ലഭിക്കുന്ന ഏറ്റവും സച്ചരിതരായിട്ടുള്ള സത്യവിശ്വാസികൾ പറയുന്ന രംഗം ഖുർആൻ ചിത്രീകരിക്കുന്നുണ്ട്. ഫയഖൂലു ഹാഉം ഇഖ്റഊ കിതാബിയ, എൻ്റെ സൽക്കർമ്മനിരതമായ ജീവിതത്തിലൂടെ എനിക്ക് കൈവന്നിട്ടുള്ള ഈ സൗഭാഗ്യം അവരുടെ കൈകളിൽ രേഖയായി സമർപ്പിക്കപ്പെടുമ്പോൾ അവർ പറഞ്ഞു പോകും, എൻ്റെ ഈ ഒരു ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക എന്ന് സന്തോഷത്തോടുകൂടി ആഹ്ലാദപൂർവം മറ്റുള്ളവരോട് പറയുന്ന ഏറ്റവും ആഹ്ലാദകരമായ നിമിഷങ്ങളാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള നിമിഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിന്റെ സൽക്കർമ്മ നിരതമായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ സാധ്യമാവേണ്ടത്. അവരുടെ വാചകങ്ങൾ ഖുർആൻ വീണ്ടും ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നി ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, എൻ്റെ പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത് വലത് കൈകളിൽ എനിക്ക് ഗ്രന്ഥം നൽകപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത് എൻ്റെ മരണാനന്തരം ഒരു വിചാരണ സംഭവിക്കുമെന്ന്, വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ള ശരിക്കുള്ള ബോധം എനിക്കുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവർ തൃപ്തികരമായ ജീവിതത്തിലാണ്. എന്നാൽ ഇടത് കൈകളിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവരുടെ കാര്യവും ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ. നിങ്ങൾ ഈ പറയുന്ന വിചാരണ അതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിൽ, അറിഞ്ഞിരുന്നില്ലെങ്കിൽ, അല്ല, ഈ ഗ്രന്ഥം എൻ്റെ കൈകളിൽ ലഭിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് വിലപിക്കുന്ന ദുഃഖകരമായ സാഹചര്യത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ മുൻകൂട്ടി ഈ തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾക്കിടയിൽ പോലും വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഏറ്റവും പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുന്ന വിശ്വാസികൾ അങ്ങേയറ്റത്തെ സൂക്ഷ്മതയും ശ്രദ്ധയും പരലോക ജീവിതത്തിന്റെ കാര്യത്തിൽ അതിന്റെ പ്രാമുഖ്യവും പ്രാധാന്യവും കൽപ്പിക്കണമെന്ന ഒരു സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ ഇതിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. രണ്ടാമതായി, തെറ്റായിട്ടുള്ള ചില സന്ദേശങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ ആളുകൾ പറയാറുണ്ട്, നാം കേൾക്കാറുണ്ട്. ഈ മതമെന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് പറയാറുള്ളത്. ഈ രാഷ്ട്രീയക്കാരൊന്നും ഞങ്ങളുടെ മത മതത്തിലും ഇടപെടേണ്ടതില്ല എന്ന് പറയപ്പെടാറുണ്ട്. അതിൻ്റെ മറ്റൊരു രൂപമെന്ന് പറയുന്നത്, മതമെന്ന് പറയുന്നത്, ദീനെന്ന് പറയുന്നത് പള്ളിമൂലകളിൽ ചടഞ്ഞുകൂടേണ്ട ഒരു പ്രവർത്തനമാണ്. പള്ളിക്ക് പുറത്തിറങ്ങിയാൽ ഞങ്ങൾക്ക് എന്തുമാകാമെന്ന് പറയുന്ന മതവിരുദ്ധമായ ചില സന്ദേശങ്ങൾ ചില കോണുകളിൽ നിന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയുള്ള വാദമുഖങ്ങളുമായി ഇസ്ലാമിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ഖലീഫ ഉമറിന്റെ ഭരണം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ സന്ദേശമാണ് നാം ഈ ഒരർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ധാർമ്മികതയും മൂല്യങ്ങളും ഇസ്ലാമിന്റെ ആദർശവും അടിത്തറയാക്കി മാറ്റേണ്ടവരാണ് മുസ്ലിങ്ങൾ. ഏതെങ്കിലും രംഗത്ത് നിന്ന്, രാഷ്ട്രീയ രംഗത്ത് നിന്ന് മതത്തിന്റെ അധ്യാപനങ്ങളെ മാറ്റി നിർത്തണമെന്ന് പറയുന്നത് ചില പ്രത്യേക യൂറോപ്യൻ സംസ്കാരത്തിൽ നിന്നും നമ്മൾ കടമെടുത്ത ആശയമാണ്. മനുഷ്യജീവിതത്തിന്റെ സകലമാന മേഖലകളിലും ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനും ധാർമ്മികമായിട്ടുള്ള അടിത്തറയിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് സാധ്യമാവേണ്ടതുണ്ട് എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, അല്ലാഹുവിനെ സാക്ഷിയാക്കി നിങ്ങളെല്ലാവരും വിശ്വാസികൾ നീതിയുടെ വക്താക്കളായി മാറണം. നീതിയാണ് നിങ്ങളുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. വലൗ അലാ അൻഫുസിക്കും, നിങ്ങൾ സാമൂഹിക ജീവിതത്തിൽ നീതിപൂർവം പ്രവർത്തിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ എതിരായിരിക്കാം.
നിങ്ങളുടെ മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും എതിരായിരിക്കാം നീതിപൂർവം നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ. എങ്കിൽ പോലും നീതി വിട്ടുകൊണ്ടുള്ള ഒരു കളിയും ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്ക് പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂറ നിസായിലെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നീതിബോധമെന്നത് പൊതുപ്രവർത്തനത്തിന്റെ അനിവാര്യ ഘടകമാണ്. നീതിബോധത്തിൽ നിന്ന് തെന്നിമാറി ആരെങ്കിലും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത പ്രവർത്തനമാണെന്ന് നമ്മൾ പറയുന്നു. എല്ലാ പ്രവർത്തകന്മാരും രാഷ്ട്രസേവകന്മാരായി മാറണമെന്നതാണ്. രാഷ്ട്രത്തെ സേവിക്കുന്നവരായി മാറണം, മാതൃകാ പ്രവർത്തകന്മാരായി മാറണം. അധികാരമെന്ന് പറയുന്നത് അമാനത്താണ്. അള്ളാഹു നമ്മളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അമാനത്ത് എന്ന് പറയുന്നത്. ആ കാര്യങ്ങളെ ബോധ്യത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാം എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കത്തിലാണെങ്കിലും ഉണർച്ചയിലാണെങ്കിലും ഇസ്ലാമിക നിയമങ്ങളെ വിട്ട് കളിക്കുവാൻ നമുക്ക് പാടില്ല എന്നാണ്. തൊഴിൽ മേഖലയിൽ അവിടെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കണം. യാത്രയിലാണെങ്കിൽ ഇസ്ലാമിക അദബുകൾ പാലിക്കണം. കച്ചവടവും ബിസിനസ്സുമാണ് നിങ്ങളുടെ മേഖലയെങ്കിൽ അവിടെ ഹലാലും ഹറാമും വേണ്ട വിധത്തിൽ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. വിവാഹമാണെങ്കിൽ ധാർമ്മികതയുടെ സകലമാന മൂല്യങ്ങളും കൈയടിച്ചുകൊണ്ട് പൊങ്ങച്ച പ്രകടനങ്ങളായി മാറുന്ന സമകാലിക സമൂഹത്തിൽ ഇസ്ലാമിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിവാഹമാണ് ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നടത്തുവാൻ നമുക്ക് സാധിക്കേണ്ടത്. വിനോദങ്ങളിൽ പോലും, ഇനിയിപ്പോ വിവാദങ്ങളാണെങ്കിൽ പോലും അവിടെ നീതിപൂർവകമായി സംസാരിക്കുവാനും സത്യത്തിന്റെയും ധാർമ്മികതയുടെയും അടിസ്ഥാനപരമായ തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനും വിശ്വാസികളെ പഠിപ്പിക്കുകയാണ് ഇസ്ലാം. മതസന്ദേശങ്ങൾ മുറുകെ പിടിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പറയുന്ന വാഗ്ദാനങ്ങളില്ലേ, അവ സമയബന്ധിതമായി നടപ്പിലാക്കുവാൻ ഭരണാധികാരികൾക്ക് സാധിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങളുടെ പെരുമഴ വർഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവ മടക്കി പോക്കറ്റിലിടുകയും ചെയ്യുന്ന സമ്പ്രദായം മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സമയബന്ധിതമായി കൃത്യമായി നിങ്ങളുടെ പാർട്ടിക്കാർക്കും അല്ലാത്തവർക്കും നൽകുവാൻ എല്ലാ സ്വജനപക്ഷപാതിത്വങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് നീതിനിഷ്ഠയോടുകൂടി ഈ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശുദ്ധ ഇസ്ലാം വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ എന്തിനു പറയുന്നു? കബുറ മഖ്തൻ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വെറുപ്പുള്ള കാര്യമാണത്. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നതും പറയാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ കഠിനമായ വെറുപ്പുള്ള കാര്യങ്ങളാണ്. പൊള്ളയായ വാഗ്ദാനങ്ങൾ ഉണ്ടാവരുത്. മാതൃകാ ഭരണം കൃത്യമായി നടപ്പിലാക്കുവാൻ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് സാധിക്കണമെന്നതാണ് ഇസ്ലാം ആ രംഗത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. മൂന്നാമതായി പറയേണ്ടത് നമ്മുടെ ലക്ഷ്യവും മാർഗവും നന്നാകണമെന്നതാണ്. ചില ആളുകൾക്ക് അവരുടെ ലക്ഷ്യത്തിലെത്താൻ എന്ത് കുറുക്കു വഴികളും എന്ത് ചെപ്പടി വിദ്യകളും കാണിക്കുന്നവരുണ്ടാകാം. പക്ഷെ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മൾ ലക്ഷ്യത്തിലെത്താനുള്ള നമ്മുടെ വഴികൾ കൃത്യമായിരിക്കണം. കണിശമായ നിലപാടുകൾ ആ രംഗത്ത് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. മറ്റു പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഈ ഒരു കാഴ്ചപ്പാടില്ല. ഇത് ഇസ്ലാമിന് മാത്രമുള്ള കാഴ്ചപ്പാടാണ്, നമ്മുടെ ലക്ഷ്യവും മാർഗവും നന്നാക്കണമെന്നത്. എന്ത് ചെയ്തും വോട്ടുകൾ പിടിക്കുന്നവരുണ്ടാകാം, എന്ത് ചെയ്തും വിജയം വരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടവരാ. അത് ശരിയല്ല എന്നതാണ് ഇസ്ലാമിന്റെ സംസാരം എന്ന് പറയുന്നത്. സംസാരം എന്നത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചു, അവർ സംസാരിക്കാനുള്ള കഴിവൊക്കെ അള്ളാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ സംസാരത്തിലൂടെ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. ഒരിക്കലും നമ്മുടെ നാവിലൂടെ നരകത്തിന്റെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടരുത്. മൻ യൽമനു ലീ മാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. ബുഖാരി. തന്റെ രണ്ട് കാലുകൾക്കിടയിലുള്ള ഗുഹ്യസ്ഥാനത്തെയും തന്റെ നാവിനെയും ആരെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ അവന് സ്വർഗം നൽകാമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇയ്യാക്കും വൽ കദിബ, കളവിനെ നിങ്ങൾ സൂക്ഷിക്കണം, കളവ് പറയുന്നത്. ഫൈനൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, അധർമ്മത്തിലേക്കാണ് കളവ് ചെന്നെത്തുക. അധർമ്മം എന്ന് പറയുന്നത് നരകത്തിലേക്കുള്ള വഴിയാണ്. കാപട്യമെന്നത് ഒരു മുസ്ലിമിന് അന്യമായിട്ടുള്ള കാര്യമാണ്. ആയത്തുൽ മുനാഫിഖി സലാസുൻ, കപടവിശ്വാസികളുടെ ലക്ഷണമാണത്. സംസാരിച്ചാൽ കളവ് പറയുന്നു, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുന്നു, വിശ്വസിക്കാൻ ചതിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിശ്വാസികൾ മാറി നിൽക്കണമെന്നതാണ്. വ്യാജ വാർത്തകൾ കേട്ടതെല്ലാം പറയൽ ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. കഫാബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിയ, കേട്ടതെല്ലാം പറയുന്നത് തന്നെ കളവായി രേഖപ്പെടുത്തുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിഹാസം, ഇഷ്ടമില്ലാത്ത പരിഹാസ പേരുകൾ, നിക്നെയിംസ്, കുത്തിപ്പറയൽ, അവഹേളിക്കൽ, ഗീബത്ത്, നമീമത്ത്, ഇതൊന്നും തന്നെ വിശ്വാസികൾക്ക് പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മളെ അള്ളാഹുവിന്റെ മാലാഖമാർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി.
റഖീബുൻ അതീദ്. ഏത് സന്ദർഭത്തിലായിരുന്നാലും റഖീബും അതീദും നിങ്ങളുടെ വാക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസമുണ്ടെങ്കിൽ നല്ലത് പറയാൻ നമുക്ക് സാധിക്കണം. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ സാനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, കുറഞ്ഞ സമയം കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇഹലോക ജീവിതത്തിൽ പല രൂപത്തിലുള്ള വിജയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ചില ആളുകൾക്ക് ബിസിനസ്സിലും കച്ചവടത്തിലൊക്കെ നല്ല പിടിപാടുണ്ടാവും, അവർ നല്ല വിജയിക്കും. വേറെ ചില ആൾക്കാർ ഏത് പരീക്ഷ എഴുതിയാലും, പി എസ് സി ഏത് പരീക്ഷ എഴുതിയാലും വിജയിക്കും. ചില ആളുകൾ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരും, അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിലും വിജയിക്കാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നീട് നമുക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നതാണ് ഭൗതിക ജീവിതത്തിൻ്റെ ഒരു കാര്യം. എന്നാൽ നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ ആ പരാജയത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത രൂപത്തിലാണ് പാരത്രിക ജീവിതമെന്ന് പറയുന്നത്. ഒരു മുസ്ലിമിൻ്റെ ആത്യന്തിക വിജയമെന്ന് പറയുന്നത് പരലോക വിജയമാണ്. അവിടെ രണ്ടാമത് നമുക്ക് പരീക്ഷ എഴുതാനോ ബിസിനസ് മാറ്റി ചിന്തിക്കാനോ സാധ്യമല്ല എന്നതാണ്. അതുകൊണ്ട് വിശ്വാസികളെല്ലാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അങ്ങേയറ്റത്തെ ശ്രദ്ധയും ബോധവും ഉണ്ടാകണമെന്നതാണ്. നമ്മളിപ്പോൾ വിജയിച്ചാൽ തന്നെ അമിതമായിട്ടുള്ള ആഹ്ലാദം വിശ്വാസികൾക്ക് പാടില്ല എന്നതാണ്. ഓവറായിട്ട് അഹങ്കാരം, പൊങ്ങച്ചം, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിയുള്ള അനാവശ്യമായിട്ടുള്ള രൂപം നമുക്ക് പാടില്ല എന്നതാണ്. അഹങ്കാരവും പൊങ്ങച്ചവും പാടില്ല. ജയിച്ചവരാണെങ്കിൽ അവരുടെ കടമകൾ നിർവഹിക്കണം, അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കണം. ഒരിക്കലും സ്വജനപക്ഷപാതം പാടില്ല എന്നതാണ്. ലോകോത്തര പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ലോകത്തിന്റെ ഗുരുവായിട്ടുള്ള പ്രവാചക തിരുമേനി അരുളി, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണ്. അതാണ് അതിൻ്റെ ഒരു രീതി, ഒരു രീതിശാസ്ത്രം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും അല്ലെങ്കിലും ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിക്കണമെന്നതാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾ നീക്കണം. ഓരോ പഞ്ചായത്തിലെയും ഓരോ ജില്ലയിലെയും ഒക്കെയുള്ള പാവപ്പെട്ട സാധാരണക്കാരുടെ കഷ്ടപ്പാടുകൾ, വീടില്ലാത്തവർ, ഒരു നേരത്തെ ആഹാരത്തിൽ പോലും കഷ്ടപ്പെടുന്നവർ, അവരുടെ ബുദ്ധിമുട്ടുകൾ നീക്കുവാൻ നമുക്ക് സാധിക്കണം.
കടം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാം. അവരുടെ കടങ്ങൾ വീട്ടാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം, വിശപ്പ് മാറ്റണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നവരെ പറ്റി പറയുന്നുണ്ട്, അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ഹാദൽ മസ്ജിദ്, എൻ്റെ പള്ളി എന്നറിയപ്പെടുന്ന മദീനയിലെ മസ്ജിദിൽ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും തീരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിന് തങ്ങളുടെ നേതൃത്വവും അധികാരവും പഞ്ചായത്തും എല്ലാം ഉപയോഗപ്പെടുത്തുകയാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകളും പ്രാർത്ഥനകളേക്കാൾ അപ്പുറം മനസാക്ഷി മരവിച്ചിട്ടില്ലാത്തവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്നാണ് അതിന്റെ ചുരുക്കമെന്ന് പറയുന്നത്. ഈ ബോധമാണ് വിശ്വാസികൾക്കുണ്ടാവേണ്ടത്. അതിന് പകരമായി നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൈക്കൂലിയും സ്വജനപക്ഷപാതവും ചതിയും വഞ്ചനയും. അതിനൊരിക്കലും വിശ്വാസികൾ കൂട്ടുനിൽക്കാൻ പാടില്ല. നിങ്ങളേത് പാർട്ടിക്കാരായിരുന്നാലും അതിന് കൂട്ടുനിൽക്കാൻ പാടില്ല എന്നതാണ്. വലാ തഅ്കുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, ബാത്തിലായി നിങ്ങൾ പരസ്പരം സമ്പത്ത് തിന്നാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ആരാണ് നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്, നല്ല വിശ്വാസികൾ ആരാണെന്ന് അള്ളാഹുവിനെ തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, അവസാനം നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ വിജയമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിജയികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച അമാനത്തുകൾ കൃത്യമായി നിർവഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതേ രൂപത്തിൽ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും